ഞാനപ്പോൾ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയെ കലർത്തി പറഞ്ഞു. ഷുക്കൂർ സാഹിബ് എന്ന് പറയുന്നത് കേട്ടു. ഇത് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. കോൺഗ്രസ്സുകാർ കലർത്തിയല്ലേ. കാരണം ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടെ എഴുതി ഞാൻ വീണ്ടും. കാരണം അങ്ങനെ എൻ്റെ കയ്യക്ഷരം നോക്കി അറിയാം, ഒന്നും വായിക്കാനൊക്കത്തില്ല ആർക്കും.
CPI Kadakkarappally local സമ്മേളനത്തിന്റെ ഭാഗമായി ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെ കുടുംബസംഗമം നടന്നു. കടക്കരപ്പള്ളിയിൽ നടന്ന കുടുംബ സംഗമം CPM നേതാവും മുൻ മന്ത്രിയുമായ ജി.സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പോസ്റ്റൽ ബാലറ്റ് വിവാദത്തിൽ മുൻ മന്ത്രിയും CPM നേതാവുമായ ജി.സുധാകരന്റെ തിരുത്ത്. പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയെന്ന പരാമർശം ഭാവന ചേർത്ത് പറഞ്ഞതാണെന്ന് ജി.സുധാകരൻ. താൻ ഇതേവരെ പോസ്റ്റൽ ബാലറ്റ് തുറക്കുകയോ തിരുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ജി.സുധാകരൻ വ്യക്തമാക്കി.
അപ്പോൾ ഇന്നലെ ഒരു NGOമാർ ഇതുപോലെ നിങ്ങളെപ്പോലെ അവരുടെ ആദ്യകാല സംഘാടകരുടെ വലിയ സമ്മേളനം, ഒരു 100-500 പേരുണ്ട്, ഒരു 100-300 ആദ്യകാല സംഘാടകർ, 200 പുതിയ NGOമാർ. അവിടെ സംസാരിച്ചപ്പോൾ സ്റ്റേജിലുള്ള ഒരു പഴയ നേതാവിനോട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പോസ്റ്റൽ ബാലറ്റ് ഇലക്ഷൻ ഡ്യൂട്ടിയുള്ളവർക്കേ ഉള്ളൂ പോസ്റ്റൽ ബാലറ്റ്, അല്ലാത്തവർക്ക് നേരിട്ട് പോയി അവരെ വോട്ട് ചെയ്ത് നമ്മുടെ ആഫീസിലൊക്കെ കൊണ്ട് തരുന്നുണ്ട്. അത് പരിശോധിച്ചാൽ നമുക്കല്ല വോട്ട് ചെയ്തേക്കുന്നത് ചിലത്. എന്താണ് അതൊന്ന് പറഞ്ഞേക്കണമെന്ന് പറയുന്നത്. ഞാനപ്പോൾ പൊതുവേ പറഞ്ഞതാണ്. ഞാൻ ആ പറഞ്ഞ കൂട്ടത്തിൽ ലേശം ഭാവനയെ കലർത്തി പറഞ്ഞു. ഏത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ പാർട്ടി ഓഫീസിലങ്ങ് ഒരു ബാലറ്റും തുറന്ന് നോക്കിയിട്ടില്ല, ഒരു ബാലറ്റും ആരും തിരുത്തിയിട്ടില്ല. ഞാനതിലൊന്നും പങ്കെടുത്തിട്ടേ ഇല്ല. ഞാൻ ഇന്നവരെ കള്ളവോട്ട് ചെയ്തിട്ടുമില്ല. ഞാൻ 20 വർഷം MLA ആയി ഒരിക്കൽ പോലും കള്ളവോട്ട് ചെയ്യാൻ ആർക്കും പൈസ കൊടുത്തിട്ടില്ല. അതിന് 10,000 രൂപ വേണം ആ കോളനി കൊടുക്കാൻ, ഞാൻ 10 പൈസ കൊടുക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇല്ലാത്തൊരു കാര്യം, അസംഭാവ്യമായ ഒരു കാര്യം ചിലരങ്ങനെ ചെയ്യുന്നുവെന്ന് പ്രചാരവേള നടക്കുന്നത് കൊണ്ട് അവർക്കൊരു ജാഗ്രത കൊടുക്കാൻ ചെറിയൊരു ഭീഷണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയുന്നുണ്ട് എന്നൊരു തോന്നൽ വരുത്താൻ വേണ്ടി പറഞ്ഞു പോയതാണ്. നമ്മുടെ മാധ്യമങ്ങളെ കൂടെ അതുകൊണ്ട് എടുത്തിട്ട് ഇപ്പോൾ ഇന്നവർക്ക് വേറെ വാർത്തയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ഞാനവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരെ കുറ്റപ്പെടുത്തത്തേ ഇല്ല. മനസ്സിലായില്ലേ? അത്രയേ ഉള്ളൂ. അതന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥനോട് ഞാൻ പറയാം, ഒരു ഉദ്യോഗസ്ഥൻ വന്നായിരുന്നു, ഞാൻ പറയുകയും ചെയ്തു, ഇതാണ് സംഭവം, അങ്ങനെ സംഭവമില്ല.
ചേർത്തല കടക്കരപ്പള്ളിയിൽ CPI സംഘടിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പോസ്റ്റൽ ബാലറ്റ് തുറന്നു നോക്കി തിരുത്തിയെന്ന് പൊതുവെ പറഞ്ഞ കൂട്ടത്തിൽ ഭാവന ചേർത്ത് സൂചിപ്പിച്ചതാണ്. താനോ പാർട്ടിയോ ഇതേവരെ അങ്ങനെ ചെയ്തിട്ടില്ല. കള്ളവോട്ട് ചെയ്യാൻ താൻ ഇതേവരെ ആർക്കും പണവും നൽകിയിട്ടില്ല. മൊഴിയെടുക്കാൻ വന്ന ഉദ്യോഗസ്ഥരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ അവർക്ക് ആവശ്യമുള്ളത് മാത്രമാണ് കൊടുക്കുന്നതെന്നും ജി.സുധാകരൻ പറഞ്ഞു. CPMകാർ പണ്ടേ ഇതാണ് ചെയ്യുന്നതെന്ന് ആരോപിച്ച KPCC general secretary AA ഷുക്കൂറിനും ജി.സുധാകരൻ മറുപടി നൽകി.
ഷുക്കൂർ സാഹിബ് എന്ന് പറയുന്നത് കേട്ടു. ഇത് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്.
കോൺഗ്രസ്സുകാർ കളക്ട് ചെയ്യാറില്ലേ? കോൺഗ്രസ്സുകാർ ഇതൊന്നും കളക്ട് ചെയ്യാറില്ലേ? BJP collect ചെയ്യുന്നില്ല, നമ്മൾ കാണുന്നുള്ള കളക്ട് ചെയ്യുന്നത്. ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ കള്ളവോട്ട് ചെയ്തിട്ടില്ല, ആരും കള്ളവോട്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. ഞാനിത് പോസ്റ്റൽ ബാലറ്റ് തുറന്ന് നോക്കിയിട്ടില്ല, കേട്ടല്ലോ. ഞാൻ ആരുടെയും തിരുത്തിയിട്ടില്ല. ഞാൻ തിരുത്തിയാൽ പിന്നെ ആ ബാലറ്റ് തന്നെ നഷ്ടപ്പെടും. കാരണം ഇതിൻ്റെ അക്ഷരം വളരെ മോശമാണ്. കാരണം ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒന്നുകൂടെ എഴുതി ഞാൻ വീണ്ടും. കാരണം അങ്ങനെ എൻ്റെ കയ്യക്ഷരം നോക്കിയാൽ അറിയാം, ഒന്നും വായിക്കാനൊക്കത്തില്ല ആർക്കും. അപ്പം ഞാനത് വോട്ടൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് നമ്മൾ എന്താ ഇൻറ്റുവോ ടിക്കോ ഒക്കെ ചെയ്യുന്നില്ല, വളരെ സൂക്ഷിച്ച് ചെയ്യുന്നത്. കാരണം അത് അസാധുവാകാൻ പാടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യം. അതുകൊണ്ട് പ്രത്യേക ദിവസം എന്ന് പറഞ്ഞ് ഇതിനെപ്പറ്റിയാണോന്ന് എനിക്കറിയില്ല. മനസ്സിലായില്ലേ? ഇത് ഇത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ?
കടക്കരപ്പള്ളിയിൽ നടന്ന കുടുംബസംഗമത്തിൽ NS Sivaprasad അധ്യക്ഷത വഹിച്ചു. MC Siddharthan, KK Prabhu, Sandhya Benny, PD Gagarin, S Shiji, TK Ramanathan, R Ponnappan, PM Vidyadharan തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.